നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പിന് തൊട്ടരികിലാണല്ലോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇന്നലെ ബ്രസീലിയൻ കോച്ച് Carlo Ancelotti CBFൻ്റെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്നു. അതായത് Brazil ഇന് പുതിയ സ്പോൺസേഴ്സിനെ അനൗൺസ് ചെയ്യുന്നൊരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിൽ കോച്ചിനോട് ചോദിക്കുന്നു, 2026 വേൾഡ് കപ്പിനുള്ള Brazil ടീം സെറ്റായോ? ആരൊക്കെയാണ് 26 അംഗ ലിസ്റ്റിലുണ്ടാവുക? കോച്ച് അതിന് വിശദമായി മറുപടി പറയുന്നുണ്ട്. It's not decided, 100% team ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല. എന്നാൽ ഞാൻ ഇവിടെ എത്തിയ ആദ്യ പ്രസ് കോൺഫറൻസിൽ തന്നെ പറഞ്ഞൊരു കാര്യമില്ലേ, Brazil ഇന് വലിയ ഭാഗ്യമുള്ളൊരു രാജ്യമാണ്, ഒരുപാട് ടാലൻറ്റഡ് ആയിട്ടുള്ള ഫുട്ബോൾ പ്ലെയേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലിസ്റ്റ് ഇപ്പോഴും ക്ലോസ്ഡ് അല്ല. എന്നാൽ ഫൈനൽ ലിസ്റ്റിന് തൊട്ടരികിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് 26 അംഗ ടീം അങ്ങ് തീരുമാനിച്ചിട്ടില്ല എന്നുള്ളൂ, എന്നാൽ ഏതാണ്ട് ടീമിനെ കുറിച്ചൊരു ധാരണയുണ്ട്. നിയർലി 100% എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതാണ്ട് 100%-നടുത്ത് ഒരു തീരുമാനമായിട്ടുണ്ട്. പക്ഷേ എന്നാൽ ചില പൊസിഷനുകൾ കൂടി തീരുമാനമാവേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. കോച്ച് കൃത്യമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. മാർച്ച് മാസത്തിൽ ഇൻ്റർനാഷണൽ വിൻഡോയിലെ മത്സരങ്ങൾ, ഫ്രാൻസിനെതിരെ ക്രൊയേഷ്യക്കെതിരെയുള്ള മത്സരങ്ങൾ, ആ മത്സരങ്ങളോടുകൂടി വേൾഡ് കപ്പിനുള്ള Brazil ടീമിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് ധാരണയാവും എന്ന് തന്നെയാണ് കോച്ചിപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. പിന്നെ അദ്ദേഹം നെയ്മറുടെ സിറ്റുവേഷനെ കുറിച്ച് ഉള്ള ചോദ്യത്തിന് മറുപടി പറയുന്നത്, തീർച്ചയായിട്ടും നെയ്മറുടെ കാര്യത്തിൽ അദ്ദേഹം ഫിസിക്കലി പൂർണ്ണമായിട്ടും ഫിറ്റാവുന്ന തരത്തിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും World Cup സ്ക്വാഡിൽ ഉണ്ടാകും. അപ്പോൾ വിശദമായിട്ട് വീണ്ടും അദ്ദേഹം പറയുന്ന ആ ഒരു കണ്ടീഷനാണ്, ഫിസിക്കൽ കണ്ടീഷൻ പെർഫെക്റ്റ് ആവണം. ടാലൻറ്റ് എന്നുള്ളത് മാത്രം പോരാ, ഫിസിക്കൽ കണ്ടീഷനും നന്നാവണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ വാക്കുകൾ നോക്കാം. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതായത് no one doubts Neymar's quality, നെയ്മറുടെ ക്വാളിറ്റിയിൽ ആർക്കും സംശയമില്ല. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ World Cup പോലുള്ളൊരു മാച്ചിലേക്ക് നമ്മൾ പോകുമ്പോൾ ഹൈ ആയിട്ടുള്ള ഡിമാൻഡിങ് ആയിട്ടുള്ള മാച്ചസാണ്. അപ്പോൾ അതിന് കോപ്പപ്പ് ചെയ്യാൻ പറ്റണം. നെയ്മറുടെ കാര്യത്തിൽ the door is open. പക്ഷേ World Cup requires a level of intensity that doesn't allow for compromises. അവിടെ കോംപ്രമൈസുകളില്ല. അതുകൊണ്ട് തന്നെ ഹൈ ഡിമാൻഡഡ് മാച്ചസിൽ എങ്ങനെ ഇപ്പം മുതൽ അടുത്ത മെയ് മാസം വരെയുള്ള സമയത്ത് നെയ്മർ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു അല്ലെങ്കിൽ എങ്ങനെ കളിക്കുന്നു എന്നതനുസരിച്ചാണ് അദ്ദേഹത്തിൻ്റെ World Cup സ്പോട്ട് തീരുമാനമാവുക എന്ന് തന്നെ Carlo Ancelotti പറഞ്ഞു വെക്കുന്നു. അതോടൊപ്പം അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്ന കാര്യമുണ്ട്. ടീമിൽ Neymar Jr ക്ക് പ്രധാനപ്പെട്ട റോളുണ്ട്. ലീഡർ റോൾ എന്തായാലും ഉണ്ടാവും. കുറേ യങ്ങർ പ്ലേയേഴ്സൊക്കെ ഉള്ളതാണ്. നെയ്മറുടെ സാന്നിധ്യം ടീമിന് ഗുണകരമാവും എന്നുള്ള വിശ്വാസവും കാർലോ ആഞ്ചലോട്ടിക്കുണ്ട്. ഇപ്പോൾ നമ്പർ 10-ൻ്റെ കാര്യത്തിൽ 100%, അതായത് നെയ്മറുടെ കാര്യത്തിൽ 100% ഫിസിക്കലി ഫിറ്റ് ആവുക എന്നുള്ളതാണ് ടീമിലേക്ക് ഇടം പിടിക്കാൻ വേണ്ട കാര്യം. അപ്പോൾ 80% ഒന്നും പോരാ, ഫുള്ളി ഫിറ്റായാൽ മാത്രമാണ് World Cup ഇന് പോവുക എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. പിന്നെ ആരൊക്കെ Brazil ടീമിലേക്ക് എന്നുള്ള ചോദ്യത്തിൽ ഇതിന് മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നോക്കണം, ആരെങ്കിലും ഇപ്പോൾ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതിന്. അതിന് അദ്ദേഹം നേരത്തെയുള്ള, അതായത് ഇന്നലെ പറഞ്ഞതല്ല, നേരത്തെ പറഞ്ഞ ആ ഒരു അഭിമുഖത്തിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കണം. അതിലദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ചില താരങ്ങൾ, അതായത് എസ്റ്റവായോ വില്യൻ, അതുപോലെ വിനി ജൂനിയർ, ഇങ്ങനെയുള്ള താരങ്ങൾക്ക് വേൾഡ് കപ്പിൽ ഏതാണ്ട് സ്ഥാനം ഉറപ്പാണ്. Rodrygo, പിന്നെ അലീസൺ, ഈ താരങ്ങളൊക്കെ ടീമിൻ്റെ പില്ലേഴ്സാണ് എന്ന രൂപത്തിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഏതായാലും കാത്തിരിക്കാം ഇനി ആരൊക്കെ Brazil ടീമിലേക്ക് ഇടം പിടിക്കുമെന്ന്. കാരണം ഒരു പിടി മികച്ച താരങ്ങളിപ്പോൾ യൂറോപ്പിലൊക്കെ ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. Vini Junior, Raphinha, Matheus Cunha, Estevao, Joao Pedro, Igor Thiago, കഴിഞ്ഞില്ല വിക്ടർ റോക്ക്, ഇങ്ങനെയുള്ള ഒക്കെ നന്നായി കളിക്കുന്നു. Endrick ഇപ്പോൾ ലീഗ് വണ്ണിലേക്ക് പോയിട്ട് അവിടെ നന്നായി കളിക്കുന്നു. സോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കോച്ച് പറഞ്ഞ പോലെ മാർച്ച് മാസത്തിലെ ആ കുഴപ്പം തന്നെയായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.